സമദാനി സാഹിബ് MP അവർകളെ, വേദിയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, ഏറ്റവും പ്രിയങ്കരായ തിരൂരിലെ ജനാവലി സ്വീകരിച്ചു കഴിഞ്ഞ ഐക്യ ജനാധിപത്യ മുന്നണി തിരൂരിൽ മത്സരിക്കുന്നതിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ശ്രദ്ധേയരും പ്രമുഖരുമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എന്റെ പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം തിരൂരിൽ ഒരു തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിജയം നേടുവാൻ കാരണക്കാരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുക കൂടി ചെയ്യുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ പല ഘട്ടങ്ങളുണ്ട്. അതിലൊന്ന് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതും വളരെ അനായാസേന, ഒരു പ്രയാസവും കൂടാതെ ജനസമ്മിതിയുള്ള പ്രഗത്ഭരായ ഏതാളുകൾ കേട്ടാലും സ്വീകാര്യതയുള്ള ലഭിച്ചിട്ടുള്ള 40 സ്ഥാനാർത്ഥികളെ നമുക്ക് വളരെ പെട്ടെന്ന് എല്ലാവരേക്കാൾ മുമ്പിൽ, വളരെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് തിരൂരിൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യം നേടിയിട്ടുള്ള വിജയം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത എന്റെ പ്രഗത്ഭരായിട്ടുള്ള സുഹൃത്തുക്കൾ പപ്പനെയും ഇബ്രാഹിം ഹാജിനെയും സമദിനെയും സർഫുവിനെയും ഒക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ഇനി എന്താണ് നല്ല ലക്ഷണം? ഒരു ചെറുമഴ. വിത്ത് വെറുതെ ഇട്ടിങ്ങനെ പോന്നാ പോരാ, ഒന്ന് നനച്ചു കൊടുക്കണം, അപ്പോഴേ ഇത് മുളക്കുള്ളൂ. അതിനുള്ള ഈ വിത്ത് ഞങ്ങൾ പാകി, അത് മുളയ്ക്കാൻ ആവശ്യമുള്ള ജലപാനം ഇതാ നൽകി കഴിഞ്ഞിരിക്കുകയാണ് ദൈവം തന്നെ. അതുകൊണ്ട് ഇതിനോട് ചേർന്ന് നിൽക്കാൻ എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും, തിരൂരിലെ മുഴുവൻ ജനങ്ങളും ഇവരോട് ചേർന്ന് നിൽക്കാൻ സന്നദ്ധമാകണം എന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളുമായിട്ടാണ് ഈ നഗരസഭയിൽ ഇപ്പോഴുള്ള ഭരണസമിതി താഴെ ഇറങ്ങുന്നത്. നസീമയും അതേപോലെ തന്നെ രാമൻകുട്ടിയും നയിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ അംഗങ്ങൾ കൂട്ടുകൂടി ഒന്നിച്ചു നിന്ന് കൈകോർത്ത് പിടിച്ച് ഈ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ അവർ ഇടപെടുകയുണ്ടായി, പ്രവർത്തിക്കുകയുണ്ടായി. അതിനൊരു തുടർച്ച വേണം. അതിനനുസൃതമായി അതിനേക്കാൾ വലിയ പുരോഗമന ആശയങ്ങളുമായിട്ട് വരും കാലത്തെ വരുന്ന ഒരു 4-5 അഞ്ചാണ്ടുകളെ കണ്ടുകൊണ്ട്, ഒരു 10-25 വർഷത്തെയെങ്കിലും മുമ്പിൽ കണ്ടുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു ടീമിനെയാണ് തുടർച്ചക്കാരായി ഞങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ സ്വീകരിക്കുവാനും ഇവരെ ഉജ്ജ്വലമായ വിജയം നൽകി ഇവരെ ഈ ഉത്തരവാദിത്തത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇടതുപക്ഷത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എനിക്കറിയാം, അവരുടെ പ്രയാസങ്ങൾ എനിക്കറിയാം. സംസ്ഥാനത്തൊരു ഭരണമുണ്ട്, അതിന്റെ ഒരു നേട്ടങ്ങൾ എടുത്തു പറയാൻ പോലും അവർക്കൊന്നുമില്ല. ഇവിടുത്തെ നേട്ടങ്ങളെ മറച്ചു വെക്കാൻ വേണ്ടി ചില പുകമറകൾ അവര് എടുത്ത് ഉപയോഗപ്പെടുത്തുകയുണ്ടായി. അത് തൂറ്റിപ്പോയി. അതിന് പേരിലാണ് അവസാനം ഒരു സമരമൊക്കെ നഗരസഭയുടെ മുമ്പിൽ ഒരു സമരവുമായൊക്കെ ചില ആളുകൾ വന്നത്. ഞാൻ എന്റെ സുഹൃത്തുക്കളെ കുറ്റപ്പെടുത്തുന്നില്ല. അവർക്ക് ഇവിടെ നിന്ന് പോകണമല്ലോ, ജനങ്ങൾ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. അതുകൊണ്ടാണ്. അതുകൊണ്ട് ആ സമരത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഇങ്ങനെയൊക്കെ സിപിഎമ്മിന് ഗതികേടിന്റെ ഒരു ഘട്ടം വന്ന കാലഘട്ടമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് ഉള്ള ഒരു ഭരണത്തെ, സംസ്ഥാനത്തെ ഭരണത്തെ അഭിമാനപൂർവ്വം അവതരിപ്പിക്കാൻ അവർക്ക് കഴിയാതെ വരുന്നു. ഇവിടെയുള്ള പ്രാദേശിക ഭരണകൂടം, മുനിസിപ്പൽ ഭരണം ജനങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഉജ്ജ്വലമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ കഴിയുന്ന സിപിഎമ്മിന്റെ പ്രവർത്തകന്മാരെ, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാരെ നമ്മളൊന്നും കുറ്റപ്പെടുത്താൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേരളത്തിലെ ബഹുജനങ്ങളുടെ, മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധത്തിന്റെ കൂടെ നിൽക്കാൻ, ഈ തെരഞ്ഞെടുപ്പിനെ അതിന്റെ അമർഷത്തിന്റെ ഒരു പ്രകടനമാക്കി മാറ്റാൻ ഈ കൂട്ടത്തോട് ചേർന്ന് നിൽക്കാൻ സന്നദ്ധമാകണം എന്ന് മാത്രമാണ് എനിക്ക് അവരോട് സൂചിപ്പിക്കുവാനുള്ളത്. എന്താ ഇപ്പൊ സംസ്ഥാനത്തിന്റെ സ്ഥിതി? 2006-ൽ, 2016-ൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷം ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. 9.5 കൊല്ലം കഴിഞ്ഞിട്ട്, 9.5 കൊല്ലം കഴിഞ്ഞിട്ട് ആ വാഗ്ദാനം എവിടെ എത്തി എന്നതിനെ കുറിച്ച് ആലോചിക്കാൻ ഞാൻ സാധാരണക്കാരായ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അവർ പറഞ്ഞു, ഇനി വിലക്കയറ്റം ഉണ്ടാവില്ല, ഇനി വിലക്കയറ്റം ഉണ്ടാവില്ല. ജനങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ ആശ്വാസവാക്ക് കിട്ടേണ്ടതുണ്ടോ?